Hello, welcome back to my video. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്കിന്ന് വഴുതനങ്ങ വെച്ച് അടിപൊളി കറി ഉണ്ടാക്കിയാലോ. ആദ്യം നമുക്ക് ഈ വഴുതനങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം റൗണ്ടിന് കേട്ടോ. ചോറ് കഴിക്കാൻ ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കഴുകിയെടുക്കണം കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ ഇതിൻ്റെ കറ അങ്ങ് പോയി കിട്ടും. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മസാല അരപ്പൊക്കെ നല്ലതായിട്ട് പിടിച്ച് വരാൻ വേണ്ടി. നമ്മൾ ഫിഷിൻ്റെ ഫ്രൈ ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ മസാല ഒന്ന് പിടിക്കണമല്ലോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് മാത്രം കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ? കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ചോറിന് ഇത് ഫ്രൈ ഈ ഫ്രൈ മാത്രം മതി കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ കറിയും കൂടെ ആകുമ്പോൾ പിന്നെ പൊളിച്ച് അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളിതാ ഇതെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് അതൊരു പാത്രത്തിനകത്തോട്ടിട്ടതിന് ശേഷം വഴുതനങ്ങ ഇട്ടതിന് ശേഷം അതിലോട്ട് നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കട്ട തൈര് ഒഴിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് കടു താളിച്ചൊഴിച്ചാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. ചോറ് കഴിക്കാൻ ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരൊറ്റ കറി കൊണ്ട് നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും, അത്ര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.